നിങ്ങൾ നോക്കിക്കോ, ബഹുമാനപ്പെട്ട അനസ് റളിയല്ലാഹു അൻഹു പത്ത് കൊല്ലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെടുത്ത് ചെറുപ്പത്തിൽ മുത്തുനബിന്റെ അടുത്ത് കൊണ്ട് കാണിക്കാൻ വേണ്ടി കൊണ്ടുവന്നതാ. അതുകൊണ്ടല്ല ഏതെങ്കിലും തങ്ങൾ വന്ന കൊച്ചു മന്ദിരിപ്പിക്കാൻ വേണ്ടി കൂട്ടി പോകും കുട്ടികൾ എന്ന പോലെ. അങ്ങനെ ആ കുട്ടിനെ അവിടെ തന്നെ ഏൽപ്പിച്ചു. ആ അന്ന് വന്ന കൊണ്ടുവന്നപാട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ പരിശുദ്ധ ചുണ്ടൊന്ന് ആ അനസിന്റെ അനസ് മോന്റെ ചുണ്ട് ഈ കവിളത്തൊന്ന് ഒരു ഉമ്മ വെച്ചിരുന്നു. ചില പണ്ഡിതന്മാർ നൂറ്റമ്പത് വയസ്സ്, അല്ലെങ്കിൽ നൂറ്റി ഇരുപത്, അല്ലെങ്കിൽ നൂറ്റഞ്ച്, അല്ലെങ്കിൽ നൂറ് കഴിഞ്ഞു. അനസ് റളിയല്ലാഹു അൻഹു വഫാത്താകുന്നത് വരെ ഈ ചുണ്ടത്തിരുന്നും ചുവന്ന റോസാ പുഷ്പത്തിന്റെ സ്മെല്ലുണ്ടായിരുന്നു എന്ന് ഇമാം ഹദീസിന്റെ കിതാബുകളിൽ ഇമാം ബൈഹഖിയ തിർമിദി അങ്ങനെ റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. സുബ്ഹാനല്ലാഹ്, നൂറ്റമ്പത് കൊല്ലം ജീവിച്ചതാണെങ്കിൽ നൂറ്റി നാൽപ്പത് കൊല്ലം മുമ്പ് ഒരു മുത്തം കൊടുത്തു. ആ മുത്തം കൊടുത്തതിന്റെ സ്മെല്ല് നൂറ്റമ്പതാമത്തെ വയസ്സിൽ ഈ ലോകത്തോട് വിട പറയുന്ന സമയത്തും അനസ് റളിയല്ലാഹുവിന്റെ കവിളത്തിൽ നിന്ന് നിർഗളിച്ചു എന്ന് ഹദീസിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ കഴിയുന്നു. ഇതാണ് പരിശുദ്ധ റസൂലുള്ളാഹി മുത്തുനബിയുടെ സൗരഭ്യമാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, മറ്റൊരു സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പത്ത് കൊല്ലത്തിനിടയ്ക്ക് അനസ് റളിയല്ലാഹു അൻഹുവിന്റെ ആ പത്ത് വയസ്സിലെ കുട്ടിയല്ലേ, ഒന്നെന്താ ഇങ്ങനെ ചെറുപ്പത്തിൽ മുഖത്ത് കൈ കൊണ്ട് തടയിരുന്നു. നൂറ്റമ്പത് വയസ്സായിട്ടും തൻ്റെ ശരീരത്തിൽ തൻ്റെ ശരീരത്തിൽ ഈ മുഖത്ത് ഒരു ചുളിവ്, ഒരു പ്രായത്തിലുണ്ടാകുന്ന ഒരു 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 ഈ സ്കിന്നിന് ഒരു ചെറിയ ചുളിവ് പോലും ദർശിക്കാൻ കഴിഞ്ഞിട്ടില്ലെന്ന് മഹാന്മാരായ ഹദീ മുഹദ്ദിസീങ്ങൾ റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. ആ പരിശുദ്ധ കരസ്പർശനത്തിന്റെ, മുബാറക്കായ കരസ്പർശനത്തിന്റെ വലിയൊരു ഇതാണ്. അതാണ് പരിശുദ്ധ റസൂലുള്ളാഹി. ആ പരിശുദ്ധമാക്കപ്പെട്ട തലയിൽ ഒരൊറ്റ രോമവും നരച്ചിരുന്നില്ല നൂറ്റമ്പത് വയസ്സായിട്ടും. കാരണം ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമാക്കപ്പെട്ട കൈ സ്പർശനം ആ തലയിൽ കൈ വെച്ചെന്ന് ദുആ ചെയ്തു കൊടുത്തിരുന്നു. കൊണ്ടുവന്നപ്പോൾ ഉമ്മ ദ്വാരക്കാൻ പറഞ്ഞപ്പോൾ ഇതാണ് പരിശുദ്ധ റസൂലുള്ളാഹി എന്ന് പറഞ്ഞ ഇത് പറഞ്ഞ കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ബറക്കത്ത് എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മുടെ ഇങ്ങനെ ഓരോന്നിനും ഇറങ്ങുന്നതെങ്കിൽ അള്ളാഹ് പൊട്ടാക്കുകയില്ല എന്നതിന്റെ തെളിവാണ് മഹാനായ അനസ് റളിയല്ലാഹു തആല അൻഹു.
ഇന്ന് റസൂലുള്ള നമ്മുടെ മുമ്പിൽ പ്രത്യക്ഷമായി ജസദിയായിട്ട് നമ്മുടെ ലോകത്തില്ലെങ്കിലും അവിടുത്തെ ആത്മീയമായ ഈ ബറക്കത്തുകൾ നമുക്ക് ഇത്തരം സ്വലാത്തിന്റെ വേദികളിലൂടെ, റബീഉൽ അവ്വലിന്റെ മജ്ലിസിന്റെ വേദികളിലൂടെ നമുക്ക് അനുഭവിക്കാൻ കഴിയും. പക്ഷേ അവർ നിയ്യത്ത് വേണം. എനിക്ക് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സൗരഭ്യം, ആ മാധുര്യം എനിക്കും ലഭ്യമാകണം. ഞാനും ആ സൗന്ദര്യം കൊണ്ട്, ആ ബറക്കത്ത് കൊണ്ട് ഞാൻ നന്നാവണം എന്ന നിയ്യത്തിൽ ഹബീബിനെ കുറിച്ച് പഠിക്കാൻ ഹബീബിന്റെ മജ്ലിസിൽ വന്നാൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും. ഹുബ്ബുൻ നബി വമദ്ഹുഹു ഖൈറുൽ അമൽ. മഹാനായ ഞങ്ങളുടെ അടുത്ത പ്രദേശത്ത് മറവിട്ട് കിടക്കുന്ന ഉമറുൽ ഖാദി റളിയല്ലാഹു തആല പാടി ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മഹബത്തും ആ മദ്ഹ് പറയലും ഖൈറുൽ അമലാണ്, ഏറ്റവും പുണ്യമായ അമലുകളാണ് എന്ന് മഹാന്മാർ ഒരു അനുഭവത്തിലൂടെ എഴുതി വെച്ചതാ. അറിയാമല്ലോ, നിങ്ങൾ അടുത്ത പ്രദേശത്തെ നിങ്ങൾക്ക് അഭിമാനിക്കാം. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്ത് പോകുന്നു. മലയാളിയായ ഒരു മനുഷ്യൻ തന്റെ ചുണ്ടിലൂടെ നിർഗളിക്കുന്ന സ്നേഹ വചസ്സുകൾ അവിടെ നിർഗളിച്ചപ്പോൾ ആ പരിശുദ്ധമാക്കപ്പെട്ട ഗ്രില്ലുകൾ തുറക്കപ്പെടുന്നു, കൈ കൊടുക്കുന്നു. ആര്? കേരളത്തിൽ ഏകദേശം ഒരു നൂറ് നൂറ്റി ഇരുപത് കൊല്ലം മുമ്പ്, നൂറ്റമ്പത് കൊല്ലം മുമ്പ് മരണപ്പെട്ടു പോയ മഹാനായ ഉമറുൽ ഖാദി വിലുങ്കൂത്തി റളിയല്ലാഹു അൻഹു. എന്തുകൊണ്ടാ? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിഞ്ഞു, എന്നിട്ട് സ്നേഹിച്ചു. അപ്പൊ നമ്മൾ പ്രണയിക്കുന്ന, സ്നേഹിക്കുന്നവരെ സംബന്ധിച്ച് നമുക്ക് നല്ല ധാരണകൾ വേണം. അതുകൊണ്ടാണ് പ്രണയവിവാഹം പാടില്ല, സാന്ദർഭികമായിട്ട് പാടില്ല എന്ന് പറയും. പ്രണയവിവാഹത്തിലൂടെ ഉണ്ടാകുന്ന മക്കളൊക്കെ നന്നാവൂല. ആ മറ്റൊരു വിഷയമാണ്. നമുക്ക് സ്നേഹിക്കാൻ, അങ്ങനെ അറിയാതെ സ്നേഹിക്കാനും പറ്റിയ വ്യക്തിത്വമുണ്ട് ആരെയുള്ളത്? പരിശുദ്ധ റസൂലുള്ളാഹി. അറിയണം, സ്നേഹിച്ചാൽ തിരിച്ച് സ്നേഹം തരുന്നൊരു വ്യക്തിത്വം അള്ളാഹുവിന്റെ സൃഷ്ടി ലോകത്തൊരു വ്യക്തിത്വമുണ്ടെങ്കിൽ അത് പരിശുദ്ധ റസൂലുള്ളാഹി. ഉറക്കച്ചെല്ലു മക്കളെ, സലാത്ത് കൊണ്ടൊന്നും നഷ്ടപ്പെടില്ല. ലോകത്ത് തള്ളപ്പെടാത്ത സൂക്ഷ്മ പരീക്ഷണ നിരീക്ഷണങ്ങൾക്ക് വിധേയമാകാത്ത ഒരു അമലുണ്ടെങ്കിൽ അത് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വലാത്ത് മാത്രമാണ്.
അതുകൊണ്ട് നമ്മളൊക്കെയും നാളെ പന്ത്രണ്ടാം രാവാണ്. മറ്റൊരു പ്രത്യേകതയും കൂടി ഉണ്ട്, വെള്ളിയാഴ്ച രാവും കൂടിയാണ്. രണ്ടും ഒത്തുവന്നു. സലാത്ത് നിങ്ങൾ വർദ്ധിപ്പിക്കണം, ചെല്ലണമെന്നല്ല. വക്തിറു സ്വലാത്ത അലിയ. വെള്ളിയാഴ്ച രാവും പകലും നിങ്ങൾ എന്റെ മേൽ സലാത്തിനെ വർദ്ധിപ്പിക്കണമെന്ന് പരിശുദ്ധ നുബുവത്തിന്റെ നാവ് കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ മഹത്തായ രാത്രി. ആ ഏ രാത്രിയാണ് നാളെ. അതുകൊണ്ട് നിങ്ങളൊക്കെ എന്താണ് നാളെ നിങ്ങൾ വരുത്തുണ്ടാവും. എന്നാലും ഞാൻ എനിക്ക് കൂലി കിട്ടാൻ വേണ്ടി ഞാൻ പറയാണ്, എന്താക്കണം, ഒരു നാല് മണിക്ക് തന്നെ ഉണ്ടാവൂലേ? അള്ളാഹു ചെയ്യട്ടെ. ഏ നാല് മണിക്കല്ല റസൂൽ ജനിച്ചത്. നാല് മണിക്ക് ജനിച്ചത് ചെയ്തിട്ടല്ല, ഒരു നാല് മണിയാകുമ്പോഴത്തേക്ക് അഞ്ചു മണിക്കാ വാങ്ങും. എല്ലാവരും നല്ല ഡ്രസ്സ്, ഏറ്റവും നല്ല ഡ്രസ്സ്, പുതിയ ഡ്രസ്സ് ധരിച്ച് നല്ല അത്തറിൽ പറ്റി കുളിച്ച്, കാരണം നമ്മുടെ ഹബീബിന്റെ സല്ലല്ലാഹു അലൈഹി വസല്ലം മജ്ലിസാണ്. എല്ലാവരും പള്ളിയിൽ അച്ചടക്കത്തോടെ വന്ന് മുത്തുനബിന്റെ മൗലൂദെല്ലാം ചെല്ലുക. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഉണർത്തുകയാണ്, ഈ അറ ആ സമയത്ത് ചെല്ലുന്ന മൗലൂദിൽ നമ്മളെന്താക്കരുത്, മൈക്ക് ഉപയോഗിക്കരുത്. കാരണം തൊട്ടപ്പുറം ആ മുസ്ലിങ്ങളുണ്ടാവും, ഓർക്ക് പ്രയാസം ഉണ്ടാക്കാൻ പാടില്ല. രോഗിയായി കിടക്കുന്ന നമ്മളാളും ഉണ്ടാവും, അവർക്കും പ്രയാസം ഉണ്ടാക്കാൻ പാടില്ല. റഹ്മത്തുല്ലിൽ ആലമീൻ മാ അർസൽനാക ഇല്ലാ റഹ്മത്തുൽ ലിൽ ആലമീൻ. അതിലാ മുസ്ലിമുണ്ട്, മുസ്ലിമുണ്ട്, എല്ലാവരും ഉണ്ട്. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇത് നമ്മളെന്താക്കരുത്, ശ്രദ്ധിക്കേണ്ട വിഷയം. ഞാനിത് പ്രത്യേകിച്ച് ഉണർത്തി എൻ്റെ വന്ദ്യരായ ഗുരുവര്യന്മാരും കേരളത്തിലെ മുഴുവൻ പണ്ഡിതന്മാരുടെയും ഗുരുവായ കുത്തുബി തങ്ങൾ എൻ്റെ വന്ദ്യരായ ഉപ്പാപ്പാന്റെ ശിഷ്യനാണ്. മഹാനവറുകൾ ആ വിഷയത്തിൽ വളരെ ഗൗരവം പാലിച്ചാണ്. അതുകൊണ്ട് ഞാൻ എല്ലാവരും ഉണർത്തുകയാണ്, അസമയത്ത് നമ്മൾ മൈക്കൊന്നും ഉപയോഗിച്ചിട്ട് എന്താക്കരുത്, മറ്റുള്ളവർക്ക് പ്രയാസം സൃഷ്ടിക്കാൻ പാടില്ല. ഒരു തന്നെ ഈ മൈക്ക് അള്ള കേൾക്കാൻ വേണ്ടി മൈക്കിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ. അതുകൊണ്ട് നമ്മളെന്താക്കണം, പള്ളിയിൽ നിന്ന് ഭക്തി നിർഭരമായ അന്തരീക്ഷത്തിൽ ആ മൗലൂദിലും ചൊല്ലി ബഹുമാനപ്പെട്ട ഉസ്താദ് നേതൃത്വത്തിൽ ദുആക്കുണ്ടാവും. നമ്മളൊക്കെ എന്താണ് അതിൽ പങ്കെടുക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ.
അതാണ് അബൂലഹബിന്റെ സംഭവം. അബൂലഹബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വളരെ പ്രയാസപ്പെടുത്തി. പക്ഷെ സാധാരണ തൻ്റെ സഹോദരനൊരു മകനുണ്ടായപ്പോഴെന്തായി, തൻ്റെ അടിമ സ്ത്രീയാകുന്ന ഹുവൈബ എന്ന് പറയുന്ന ഒരു സഹോദരിയെ മോചനം നൽകി. അല്ലാഹു തആല നോക്കിയിട്ടില്ല, ഭാവിയിലിത് എൻ്റെ ഹബീബിനെ വിഷമിപ്പിക്കുന്ന ആളാന്ന് അള്ളാഹ്ക്ക് തന്നെ അറിയില്ലേ? ഇയാൾക്കെതിരെ തന്നെ അള്ളാഹ് ഖുർആനിൽ ആയ സൂറത്ത് തന്നെ ഇറക്കി. എന്നിട്ടും ഇന്നും ഇപ്പൊ മറ്റേ അടുത്ത തിങ്കളാഴ്ച ആകുമ്പോൾ ഈ മനുഷ്യന് നരകത്തിൽ വെച്ചിട്ട് ഒരു സന്തോഷം, നരകത്തിന് ഏക സന്തോഷം ലഭിക്കുന്ന വ്യക്തിത്വമുണ്ടെങ്കിൽ അത് അബൂലഹബ് മാത്രമാണ്. ഇതിന് കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പന്ത്രണ്ടിൻ്റെ അന്ന് ആദരവ് പ്രകടി സ്നേഹത്തോടെ ആദരവ് പ്രകടിപ്പിച്ചു എന്നുള്ളതാണ്.
അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി ബന്ധപ്പെട്ടത് ആക്കി തീർത്താൽ നമ്മുടെ സകലമാന പ്രശ്നങ്ങൾക്കും പരിഹാരമാണ്. ഞാൻ പറഞ്ഞു വന്നത്, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെറുപ്പത്തിൽ ബാപ്പ മരിച്ചു. ആ ചരിത്രം പറഞ്ഞ ഒരു വർക്കത്തിന് കൊണ്ട് ദുആ ചെയ്യാണ്. ബാപ്പ മരിച്ചു. ആറ് വയസ്സായപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉമ്മയുടെ കയ്യും പിടിച്ച് ഒരു യാത്ര, ഉപ്പാന്റെ നാട് കാരണന്മാരൊക്കെയുള്ള സ്ഥലം എവിടെ? മദീന മുനവറയിലേക്ക്. തിരിച്ചു വരുന്ന യാത്രയുടെ ഇടയിൽ വെച്ച് അബവാ എന്ന് പറയുന്ന പ്രദേശത്തെത്തിയപ്പോൾ അള്ളാഹ് അവിടെ പോയി സിയാറത്ത് ചെയ്യാൻ തൗഫീഖ് ചെയ്യട്ടെ. അൽഹംദുലില്ലാ, മദീന ജീവിതത്തിൻ്റെ ഇടയിൽ ഹബീബാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രിയപ്പെട്ട ഉമ്മാനെ സിയാറത്ത് ചെയ്യാൻ അള്ളാഹ് തൗഫീഖ് തന്നു. നമുക്കെല്ലാവർക്കും അള്ളാഹ് തൗഫീഖ് ചെയ്യുമാറാകട്ടെ. കുറച്ച് പണിപ്പെടണം. ഈ ഒട്ടകങ്ങൾ ഇങ്ങനെ മേഞ്ഞ് നടക്കുന്ന ഒരു സ്ഥലമാണ്. മദീനയിൽ നിന്ന് ഏകദേശം ഒരു ഇരുന്നൂറ്റി ചില്ലാനം കിലോമീറ്റർ, ഇരുന്നൂറ്റി എൺപത് കിലോമീറ്റർ യാമ്പുക് എന്ന് പറയുന്ന പ്രദേശത്തിൻ്റെ അടുത്തുള്ള ഒരു സ്ഥലമാണ്. അവിടെ പോയി സിയാറത്ത് തിരിച്ചു വരുന്ന വഴിക്ക് വെച്ച് ഉമ്മ മരിക്കുന്നു. അള്ളാഹു ആമിന ബീവിയുടെ ദർജ ഉയർത്തി കൊടുക്കുമാറാകട്ടെ. അവരുടെ ബർക്കത്ത് നമുക്കും നമ്മുടെ ഉമ്മമാർക്കും ഭാര്യമാർക്കും മക്കൾക്കൊക്കെ അള്ളാഹു നൽകുമാറാകട്ടെ. ആ യാത്ര വരുന്നതിൻ്റെ ഇടയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വീട്ടിലെത്തി. കൂടെയുള്ളത് ഒരു അടിമ സ്ത്രീയായിരുന്നു. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീന മുനവ്വറയിലെത്തുന്നു, അല്ല മക്കാ മുക്കറമയിലെത്തുന്നു. വന്നപ്പോഴേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വല്ലാത്ത കലശലായ, നമ്മൾ ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞ അലർജി അലർജി. അന്ന് എന്ത് ചെയ്യും? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ചികിത്സിക്കാൻ വേണ്ടി എന്ന് ജീവിച്ചിരിക്കുന്ന ഹാരിസ് ബിൻ കിൽദ എന്ന് പറയുന്ന ഗ്രീക്കിൽ പോയി വൈദ്യശാസ്ത്രം പഠിച്ച, ആ വൈദ്യശാസ്ത്രം പഠിച്ച വലിയൊരു ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകുന്നു. ചരിത്രം പറയുകയാണ്, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഈ മനുഷ്യൻ, ഈ ഡോക്ടർ ഒരു ഉയർന്ന സ്ഥലത്ത് കയറ്റി നിർത്തുന്നു. നമ്മളെ ഭാഷയിൽ പറഞ്ഞൊരു സ്റ്റൂളിന്റെ മേലെയോ ഒരു മേശപ്പുറത്തോ കയറ്റി നിർത്തി ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പരിശുദ്ധ തല മുതൽ പരിശുദ്ധ കാൽപാദം വരെയൊന്നും ഇങ്ങനെ സൂക്ഷ്മ നിരീക്ഷണം നടത്തുകയാണ് ഈ ഹാരിസ് ബിൻ കിൽദ എന്ന് പറയപ്പെടുന്ന ഈ ഡോക്ടർ. അങ്ങനെ നോക്കിയപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഈ പനിക്കും ഈ അലർജിക്കും എന്താണ് ട്രീറ്റ്മെന്റ്? ഉടനെ തന്നെ അദ്ദേഹം ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമാക്കപ്പെട്ട വായിൽ നിന്ന് ഉമനീരെടുക്കുന്നു.
എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമാക്കപ്പെട്ട മൂക്കിൻ്റെ പുരട്ടി കൊടുക്കുന്നു. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമനീരെടുത്തിട്ട് ലോകത്ത് ആദ്യമായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തിരിച്ചറിഞ്ഞ വ്യക്തിത്വം, ഉമനീരിലൂടെ തിരിച്ചറിഞ്ഞ വ്യക്തിത്വം ഹാരിസ് ഇബ്നു കിൽദ എന്ന് പറയപ്പെടുന്ന ഈ ഡോക്ടറാണെന്ന് ഇസ്ലാമികമായ ചരിത്രത്തിന്റെ ഗ്രന്ഥങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഇതേ ഉമനീര് തന്നെയാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ മറ്റൊരു സമയത്ത് സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു തആല അൻഹു ഗുഹയിലായിരിക്കുമ്പോൾ ആ ഹിറാ ഗുഹയിൽ വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സിദ്ദീഖ് തങ്ങളുടെ ആ പരിശുദ്ധമാക്കപ്പെട്ട ശിരസ്, റസൂലുള്ളാഹിന്റെ പരിശുദ്ധമാക്കപ്പെട്ട ശിരസ് സിദ്ദീഖ് അവരുടെ മടിയിൽ തലവെച്ച് ഉറങ്ങിയപ്പോൾ രണ്ട് സഹോദരന്മാരും ആയിരം ആയിരം അള്ളാഹു റസൂലുള്ളാഹിനെ കാണാൻ തൗഫീഖ് ചെയ്യട്ടെ. റസൂലുള്ളാഹിന്റെ മഹത്താണ്, ശരിക്കും കേൾക്കണം. ആ സിദ്ദീഖുൽ അക്ബറിനെ വളരെ വിഷമുള്ളൊരു വിഷപ്പാമ്പ് കടിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉണർന്നപ്പോഴ് സിദ്ദീഖുൽ അക്ബറിന്റെ ശരീരം വിഷം പുരണ്ടിരിക്കുകയാണ്. അതിന് റസൂലുള്ള പ്രതിവിധിയായി കൊടുത്തത് ഇതേ പരിശുദ്ധമാക്കപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമനീരങ്ങ് പുരട്ടിക്കൊടുത്തപ്പോൾ ആ വിഷമങ്ങ് ഇറങ്ങുകയാണ്. അതൊക്കെ വിശാലമായൊരു ചരിത്ര. ആ പാമ്പ് ഇവിടുന്ന് വന്നു. എപ്പോഴുള്ള പാമ്പാണ്? അഞ്ഞൂറ് കൊല്ലം മുമ്പുള്ള പാമ്പാണ്. മൂസ നബി അലൈഹി സ്വലാമിന്റെ കാലത്തുണ്ടായ പാമ്പാണ്. റസൂലുള്ളാഹിനെ കാണാൻ താല്പര്യത്തോടെ വന്ന പാമ്പ്. കമറുദ്ദീൻ അകലാട് ആയിരം. അള്ളാഹു മുത്തനബിയെ കാണാൻ തൗഫീഖ് ചെയ്യട്ടെ. മറ്റൊരിക്കൽ ഇതൊക്കെ നീട്ടി പറഞ്ഞ് ഒരുപാട് പറയാനുണ്ട്. ഞാൻ എന്നാലും റസൂലുള്ളാഹിന്റെ ഒരു പൊരുത്തം കിട്ടാൻ വേണ്ടി പറയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ പ്രിയപ്പെട്ട കരളിൻ്റെ കഷ്ണമാകുന്ന ഫാത്തിമാബിയുടെ വീട്ടിലേക്ക് പോവുകയാണ്. പോയപ്പോഴും ഫാത്തിമാബിയുടെ മുഖത്ത് നിന്ന് തന്നെ റസൂലുള്ള വായിച്ചെടുത്ത് വിശ വിശന്നിട്ടാണുള്ളതെന്ന് ചോദിച്ചു. എൻ്റെ പ്രിയപ്പെട്ട മകളെ, വിശക്കുന്നുണ്ടല്ലേ എന്ന് ചോദിച്ചു. റസൂലുള്ളാഹി കൊടുക്കാൻ ദിർഹമില്ല, ദീനാറില്ല, ഒന്നുമില്ല. റസൂലുള്ള ഇറങ്ങി നടക്കുകയാണ്. പല വീടുകളിലും കയറി ഇറങ്ങി റസൂലുള്ള, എനിക്ക് പണി തരുമോ? ചിന്തിക്കണം, എനിക്ക് പണി തരുമോ? അവസാനം ഒരു ജൂതന്റെ വീട്ടിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പണി കിട്ടി. എന്താണ് പണി? ആ വീട്ടിലെ കിണറിൽ നിന്ന് വെള്ളം കോരി കൊടുക്കലാണ്. അങ്ങനെ ജോലി ശമ്പളം നിശ്ചയിച്ചു. ഒരു ഒരു ബക്കറ്റ് വെള്ളം കോരിയാൽ ഒരു ഈത്തപ്പഴം. അങ്ങനെ പതിനാല് ബക്കറ്റ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജൂതന്റെ വീട്ടിൽ നിന്ന് കോരിയെടുത്തു. പതിനാല് പതിനഞ്ചാമത്തെ കോരിൽ ഈ കയറങ്ങ് പൊട്ടി, ബക്കറ്റും കയറൊക്കെ കിണറിലങ്ങ് വീണു.
ജൂതൻ വന്ന് കണ്ടപ്പോൾ അയാൾ അയാളെ കൈകൊണ്ട് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധ മുഖത്തൊരടി കൊടുത്തു. അയാൾ പോയി ദേഷ്യത്തോടു കൂടി പോയി അങ്ങാടിയിൽ പോയി ചോദിച്ചു, നിങ്ങൾ ഇവിടെ ആരെങ്കിലും ഉണ്ട്, നമ്മളുണ്ടല്ലോ പണിക്കാർക്ക് വേണ്ടി എൻ്റെ ഒരു കിണറിൽ ബക്കറ്റ് കൊണ്ടെടുക്കുക, ഒരാളും വരുന്നില്ല. കാരണം വളരെ ആഴം, മണിയെ മദീനയെ മുനപ്പുറമുള്ള കിണർ കണ്ടിട്ടുണ്ടെങ്കിൽ ഇത് കാണണം, ഇപ്പം അതിൽ കാണാനുള്ള സംവിധാനങ്ങളുണ്ട്. വളരെ ആഴം കൂടുതലാണ്, ആരുമില്ല. അയാൾക്ക് ദേഷ്യം കൂടി, ഒന്നും കൂടി കൂടി കിണർ എൻ്റെ ഇത് കളഞ്ഞ് ആളെ കിട്ടിയില്ല. അയാൾ ദേഷ്യത്തോടെ തിരിച്ചു വരുമ്പോൾ കാണുന്നത് ബക്കറ്റും, ബക്കറ്റ് നിങ്ങൾ വിചാരിക്കുമ്പോണ്ടേ നമ്മളെ നാട്ടിൽ പോലത്തെ ബക്കറ്റല്ല, തോലിൻ്റെ പാത്രമാണ്. ഞാൻ പിന്നെ നമുക്ക് തിരിയാൻ വേണ്ടി ബക്കറ്റ് എന്ന് പറഞ്ഞതേ ഉള്ളൂ. ഈ തോൽപാത്രവും ഈ കയറും എന്തുണ്ട്. ഇയാൾക്ക് അത്ഭുതമായി. ഇയാൾ ചിന്തിച്ചു, അതെങ്ങനെ വന്നത്? ഒരു സാധാരണക്കാരന് കഴിയൂല. ഇത് നമ്മുടെ പ്രവാചകനെ വന്ന മുഹമ്മദ് ആയിപ്പോയാ, ആദ്യം തിരിഞ്ഞിട്ടില്ല. പക്ഷെ ചില വസ്ഫുകൾ, ചില അടയാളങ്ങൾ നോക്കിയിട്ട് ആ ഒരു മറ്റൊരു സഹോദരിയും ആയിരം രൂപ. അള്ളാഹു ആ സഹോദരിക്ക് ഹബീബായ റസൂലുള്ളാഹി തങ്ങളെ കാണാൻ തൗഫീഖ് ചെയ്യുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, അങ്ങനെ അയാളിത് ഉടനെന്തായി? അയാൾ മനസ്സിലാക്കി ഇത് ആരുമല്ല, ഇത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെയാണ് എന്ന് പറഞ്ഞ് അയാൾ ഉടനെ തന്നെ ഒരു വാളെടുത്തു. ഞാൻ നേരത്തെ അടിച്ചതെൻ്റെ വലത് കൈ കൊണ്ടാണ് എങ്കിൽ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അടിച്ച കൈ എനിക്ക് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ വാളുകൊണ്ട് തൻ്റെ കൈ അങ്ങ് വെട്ടി. അങ്ങനെ വെട്ടി അവിടെ ബ്ലഡിൻ്റെ ബ്ലഡും വെള്ളവും ഇങ്ങനെ ഒഴുകുക. ഇത് കണ്ടപ്പോഴിതിൻ്റെ മറുഭാഗത്തുണ്ടായിരുന്ന രണ്ടാൾക്ക്, നടന്നു പോകുന്ന രണ്ടാൾ കണ്ട് ഒക്കെ ഒരു ബോധരഹിതനായ ഒരാൾ കിടക്കുന്നു. അയാളെ കൈ അറ്റുപോയിരിക്കുന്നു, ആരോ കൊത്തിയിട്ട് കാണുന്നു. വെള്ളം തെളിച്ച് ഇതെല്ലാക്കിയ ബോധം തിരിച്ചു വന്നു. അയാൾ ഉടനെ ഇതെടുത്ത് പാഞ്ഞു ഇലാ ഹദറത്ത് റസൂലില്ലാഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദറത്തിലേക്ക് പോവുകയാണ്. റസൂലുള്ളാഹിന്റെ അടുത്ത് പോയി. ഉടനെ റസൂലുള്ളാഹിനോട് മാപ്പലും പറഞ്ഞു, റസൂലുള്ളാഹി ഏ എനിക്ക് ഉടനെ തന്നെ റസൂലുള്ളാഹി കൈ ഇങ്ങോട്ട് വാങ്ങിച്ചു.
ഒരു നാല് സെന്റ് സ്ഥലം വേറൊരു ഗ്രൂപ്പാണ്, അത് വിറ്റ് പോയാൽ അതിൻ്റെ ക്യാഷ് പള്ളിക്ക് അള്ളാഹു തആല പെട്ട് വളരെ വളരെ പെട്ടെന്ന് വിറ്റ് കൊടുക്കുമാറാകട്ടെ. ഏ ഇതെല്ലാം ഖബറിലേക്ക് കേട്ടോ. നമ്മൾ ഖബറിൽ പോയി സുഖമായിട്ട് കിടക്കാനുള്ള മാതിരിയൊക്കെ മുത്തുനബിൻ്റെ മജ്‌ലിസ് തന്നെ തള്ളിയും ചെയ്യില്ല. മറ്റുള്ള സ്ഥലങ്ങളൊന്നും അങ്ങനെയല്ല. അള്ളാഹു ശരിക്കും നോക്കി ഇതെങ്ങനെയെന്ന് ഒന്നുമില്ല. ഹബീബായി ബന്ധപ്പെട്ട സ്വീകരിക്കലിനെ ചുരുക്കി പറഞ്ഞാൽ അങ്ങനെ ഈ മനുഷ്യൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുത്തുനബി ആ പരിശുദ്ധ ഉമനീരെടുത്തു, അയാളെ കൈയുടെ വെച്ചിട്ട് അങ്ങനെ പരട്ടി ആ കൈ തിരിച്ചു കിട്ടി. ചരിത്രം പറയുന്നു. ഇതാണ് ഉമനീര്. ഉമിനീരിലൂടെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അറിയണം. അതാ ശമാഇൽ റസൂലുള്ളാഹി വ്യക്തിപരമായി ആ ജസദു ശരീഫിനെ പഠിപ്പിക്കുന്നത് ശരിക്കും ഉമ്മത്ത് പഠിക്കേണ്ടിയിരിക്കുന്നു. നമുക്കറിയില്ല, നമ്മളെന്തെല്ലോ പഠിച്ചു. മുത്തുനബി പരിശുദ്ധ ഉമനീരിനെ പറ്റിയോ, പരിശുദ്ധ മുടിയെ പറ്റിയോ, പരിശുദ്ധമാക്കപ്പെട്ട കയ്യിനെ പറ്റിയോ, പരിശുദ്ധ കണ്ണിനെ പറ്റിയോ ഖുർആനിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പരിശുദ്ധ കണ്ണിനെ പറ്റി പറഞ്ഞിട്ടുണ്ടോ? മുത്തനബിയുടെ ഹൃദയത്തെ പറ്റി പറഞ്ഞിട്ടുണ്ട്? ഈ നെഞ്ചകത്തെ പറ്റി പറഞ്ഞു, സദർ നെഞ്ചകം നെഞ്ചകത്തെ പറ്റി പറഞ്ഞിട്ടുണ്ട്, നടത്തത്തെ പറ്റി പറഞ്ഞിട്ടുണ്ട്. ഒന്നും പരാമർശിക്കാത്തതില്ല. അങ്ങനെയുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അതാണ്. ഇങ്ങനെ ഇനിയും ഒരുപാട് സംഭവങ്ങൾ നമുക്കറിയാം. ഇമാം ബൂസരി റളിയല്ലാഹു തആല നിങ്ങൾ നോക്ക്, ബൂസരി ഇമാം ലലംതു സുന്നത്ത എന്ന് പറഞ്ഞാൽ ബൈത്ത് കാണുന്നില്ലേ? ഓറ് തഹജ്ജുദ് നിസ്കരിക്ക നിസ്കരിക്കാൻ കഴിയായിട്ടല്ല ദ്വാരുന്നിനി. ഓറാ വിരഹ ദുഃഖം പറഞ്ഞതിനാ റസൂലുള്ള നിസ്കരിച്ചിട്ട് റസൂലുള്ളാഹിക്ക് കാലിങ്ങനെ ഭയങ്കര ഇത് വന്നു, നീര് കെട്ടി. എൻ്റെ കാലിനിത് വരുന്നില്ലല്ലോ എന്നോർത്തുകൊണ്ടാണ് ഓർ ഈ കവിത രചിക്കുകയാണ്. മഹബ്ബത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇങ്ങനെയായിരിക്കണം നമ്മുടെ മഹബ്ബത്ത്. ഇനിയും ഈ വിഷയമായിട്ട് ഒരുപാട് വിഷയങ്ങൾ ഈ ഉമനീർ, പരിശുദ്ധ ഉമനീരിനെ പറ്റി തന്നെ നമുക്ക് മാസങ്ങളോളം കൊല്ലങ്ങളോളം പറയാനുണ്ട്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവർ, ഇങ്ങനെ നമ്മൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സംബന്ധിച്ച് എന്താക്കണം, വളരെ വ്യക്തമായി പഠിക്കണം. ഏ ഉമ്മത്തിൽ ഏറ്റവും കൂടുതൽ ഈമാനുള്ള ആളാ സിദ്ദീഖുൽ അക്ബർ. കാരണം എന്താ? മുഹമ്മദിയ്യത്ത് പഠിച്ചിട്ടുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം. സിദ്ദീഖുൽ അക്ബറിന് രോഗമായാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് രോഗമെന്ന് പറഞ്ഞപ്പോൾ ഓർക്കും രോഗമായി. മുത്തുനബിയെ കാണാൻ വന്നപ്പോൾ രോഗം മാറി. സഹാബത്തിന്റെ ചരിത്രം എങ്ങനെയാണ്? അതാ മുഹമ്മദുൻ ദിക്റുഹു റൂഹുൽ ലിഅൻഫുസിനാ. നമുക്കുണ്ട്, നമ്മൾ എത്ര പ്രാവശ്യം സലാത്തിൽ നമുക്കെന്താകാത്ത അറിഞ്ഞിട്ടില്ല, മുത്തുനബിയെ വ്യക്തിപരമായിട്ട് അറിഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ്. അതുകൊണ്ട് ഈ കൊല്ലത്തോട് മാറുക. അതുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് മറ്റൊരവസരം കിട്ടിയാൽ റസൂലുള്ളാഹിനെ പറ്റി നമുക്ക് ഒരുപാട് പഠിക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ഏഹ് ഒരുപാട് സംഭവങ്ങൾ മദീന ജീവി അള്ളാഹു തആല തൗഫീഖ് കൊടു കുറേ കൊല്ലം അവിടെ മുത്തുനബിൻ്റെ അടുത്ത് തന്നെ വേറൊരു ഒരു ഉദ്ദേശവും ഇല്ലാണ്ട്, ജോലി എടുക്കാൻ ഉദ്ദേശമില്ല, ഒന്നുമില്ലാണ്ട് തന്നെ മദീന മുനവ്വറയിൽ കഴിഞ്ഞുകൂടാൻ അള്ളാഹു തആല റിയാദുൽ ജന്നയിൽ തന്നെ കഴിഞ്ഞുകൂടാൻ അള്ളാഹു തൗഫീഖ് തന്നത് കബൂൽ ചെയ്യുമാറാകട്ടെ. മുത്തുനബിൻ്റെ അടുത്തായതുകൊണ്ട് കബൂൽ ചെയ്യും. ഏ അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ഇന്ന് അല്ല ഞാൻ ജീവിതത്തിൽ ഏറ്റവും വലിയ സന്തോഷമായി കാണുകയാണ്. ഇന്ന് അതിൻ്റെ ഉള്ളിൽ കയറണം, എന്താക്കണം, ഓൺലൈൻ ബുക്ക് ചെയ്യണം, എന്നിട്ട് അങ്ങനെ നുസ്കിൽ കയറണം, അങ്ങനെ ആക്കണം, ഇങ്ങനെ ആക്കണം. നമ്മളൊക്കെ അതിൻ്റെ ഉള്ളിൽ തന്നെ ജീവിച്ചു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഫ അൽഫ മില്യൂന മറ എന്ന് പറഞ്ഞു എന്നാലും തീരൂല അൽഹംദുലില്ലാ. അങ്ങനെ കഴിഞ്ഞുകൂടി. എൻ്റെ പ്രിയപ്പെട്ടവർ, ഇന്നൊക്കെ എന്തൊക്കെ നിയന്ത്രണം ഏർപ്പെടുത്തിയവർ ആ ജീവിതത്തിൻ്റെ ഇടയിൽ ഒരുപാട് അനുഭവങ്ങൾ നിങ്ങളെ മുമ്പിൽ അയവർക്കാനുണ്ട്. എന്തിനാ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് കിട്ടുന്ന നേട്ടങ്ങൾ. അതുകൊണ്ട് ഞാൻ പറയുകയാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ, നമുക്കൊക്കെ മരിക്കണ്ടേ, എല്ലാവർക്കും പോകേണ്ടവരാണ്. ഞാൻ ഈ വന്ന് പത്തിരുപത്തഞ്ച് പത്ത് പതിനഞ്ച് ദിവസം പത്തിരുപത്തൊന്ന് ദിവസമായി. ഈ ദിവസത്തിൻ്റെ ഇടയിൽ എൻ്റെ അടുത്ത് മാത്രം, എൻ്റെ അടുത്ത് വന്നത് ഞാൻ പറയണം, ഒരു ഇരുപത്തഞ്ചോളം മുപ്പതോളം ക്യാൻസർ രോഗികളാണ്. അതിൽ ചെറിയ കുട്ടിയുണ്ട്, ഉപ്പയും ഉമ്മയും ഉപ്പയും മോനും ഉണ്ട്. വെള്ളം മന്ത്രിക്കാൻ വേണ്ടി വന്നത് പറയും. അള്ളാഹു തആല കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഇങ്ങനെ വർദ്ധിച്ചു വരികയാണ്. എന്തേ ഇതിൻ്റെ കാരണം? കാരണം കണ്ടെത്തണം. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇതിലിങ്ങനെ കൂടി വരികയാണ്. നമ്മളൊക്കെ ചിന്തിക്കണം. അതുകൊണ്ട് നമ്മളെന്താക്കണം എന്നറിയോ? മുത്തുനബിയെ വിഷമിപ്പിക്കരുത്. ഇൻഷാ അല്ലാഹ് എന്ന് പറയും, ഉറക്കെ പറയും. റസൂലുള്ളാഹിനെ വിഷമിപ്പിക്കരുത് എന്നല്ല, ഹബീബിനെ വിഷമിപ്പിച്ചാൽ എൻ്റെ പരിശുദ്ധമാക്കപ്പെട്ട ഷഅർ അതുകൊണ്ടൊരാൾ എന്നെ വിഷമിപ്പിച്ചാൽ, ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ ഹദീസിൻ്റെ കാണാം, അത് അള്ളാഹിനെ വിഷമിപ്പിക്കലാണ്. അത് ഒരു ഒരു ബഅലല്ല, ബഅലിന് കുല്ലിന്റെ ഹുക്കുമാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മനസ്സിനെ വേദനിപ്പിച്ചാൽ അത് അള്ളാഹുവിനെ വിഷമിപ്പിക്കുന്നതിന് തുല്യമാണ്. പരിശുദ്ധ റസൂലുള്ളാഹി. ആ ഞാൻ പറഞ്ഞിരുന്നു, ഞാനൊരു ഹറാമ് ചെയ്യുമ്പോൾ ആരുടെ മനസ്സാ പരിശു മനസ്സാ വ്രണപ്പെടുന്നത്? പരിശുദ്ധ റസൂലുള്ളാഹി. അപ്പൊ മുത്തുനബിയെ നമ്മൾ വിഷമിപ്പിച്ചാൽ അള്ളാഹു നമ്മളെ പിടിച്ച് ശിക്ഷിക്കും. ഹദീസാണ്.
വളരെ ചിന്തിക്കേണ്ട വിഷയമാണ്. മുത്തുനബി ഒരു അവയവം എടുത്ത് പറഞ്ഞതേ ഉള്ളൂ. ബഅദിനി അഥവാ ഈ ഒരു ഇതിന് ഈ ഒരു നോട്ട് ബുക്കിന്റെ വിധിയാന്നർത്ഥം നിങ്ങൾക്ക് തിരിയാൻ വേണ്ടി പറഞ്ഞു. ഇപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എൻ്റെ കയ്യിനെ നിങ്ങൾ ബുദ്ധിമുട്ടിച്ചാന്ന് പറഞ്ഞാൽ കയ്യ് മാത്രമല്ല, ഹബീബ് മുഴുവനും മുതൽപ്പെട്ടു സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ ശ്രദ്ധിക്കുക. നമ്മൾ യുവാക്കളോട് ഞാൻ പ്രത്യേകിച്ച് പറയാണ്, ഏ ചെറുപ്പക്കാർ, ഞാൻ ഇപ്പം വരുമ്പോൾ മലപ്പുറം ജില്ലയിലാണ് നമ്മൾ നിസ്കരിക്കാൻ കയറി. മലപ്പുറം ജില്ല, മലപ്പുറം ജില്ലക്കാരനോട് ദേഷ്യം പിടിക്കരുതേ. ഒരു പള്ളിൻ്റെ ചാരത്ത് സലാം വീട്ടി ദ്വാരം കഴിഞ്ഞപ്പോൾ നമ്മൾ ദ്വാരം നിസ്കരിച്ച് പുറത്തിറങ്ങി ഭയങ്കര ശബ്ദം. എന്താ? ഓണാഘോഷം. മുത്തുനബിൻ്റെ മൗലായ സല്ലി വസലിപ്പിച്ചു കുട്ടികളൊക്കെ ജില്ല ആ ഈരടികൾ ചെല്ലേണ്ട സമയത്ത് എന്തെല്ലോ ശബ്ദം ഉണ്ടാക്കിയാരാ ഈ ഉമ്മത്തിൻ്റെ മക്കൾ ഏടെത്തിപ്പോയി. ഇതാണ് ഹബീബിൻ്റെ മനസ്സിനെ വേദനിപ്പിക്കൽ. നിങ്ങളാരും പെടരുത്. നാളെ മറ്റന്നാളെല്ലാം നമുക്ക് നമ്മളെ റസൂൽ തന്നെ സല്ലല്ലാഹു അലൈഹി വസല്ലം. എല്ലാവരും ശ്രദ്ധിച്ചോളൂ. അള്ളാഹു ചെയ്യട്ടെ. ചെറുപ്പക്കാരോട്, നിങ്ങൾക്ക് സ്കൂളിലും കോളേജിലൊക്കെ പഠിക്കുന്നവരാണ്, എൻ്റെ പ്രിയപ്പെട്ട പറയാതിരിക്കാൻ വയ്യ. അതുകൊണ്ട് നിർബന്ധം നാളെ മുത്തുനബി ചോദിക്കാൻ എൻ്റെ മജ്‌ലിസിലും എന്താ പറഞ്ഞു കൊടുത്തിന്, പൈസ ഉണ്ട് തരാൻ വേണ്ടി മാത്രമാണോ പറഞ്ഞത്? അല്ല, ഞാൻ പറയട്ടെ, കലാലയങ്ങളിലൊക്കെ നടക്കുന്നത് ഇന്ന് എന്താ, എന്തൊക്കെയാണ് അനാചാരങ്ങൾ എന്ന് പറഞ്ഞാൽ കലാലയങ്ങൾ വേശ്യാലയങ്ങളാണോ എന്ന് ചോദിക്കേണ്ടിയിരിക്കുന്നു. ആ നിലയ്ക്ക് ആണും പെണ്ണും ഒന്നിച്ചിരിക്കുകയും ഏ പിടിച്ചു കെട്ടിപ്പിടിക്കുകയും മുത്തങ്ങൾ കൊടുക്കുകയും ഇങ്ങനെ അത് വിചാരമാണ് ഇതൊക്കെ. കൈ കൊടുക്കൽ കൈൻ്റെ വിചാരം, സംസാരിക്കൽ നാവിൻ്റെ വിചാരം, നോക്കൽ കണ്ണിൻ്റെ വിചാരം, ഓളെ കാണാൻ കാലിൻ്റെ വിചാരം, ഇങ്ങനെ ഓരോ അതിൻ്റെ ക്ലൈമാക്സാണ് ലൈംഗികമായ ബന്ധം. ഇതരുത്. ചെറുപ്പക്കാരോട് ഞാൻ മുത്തനബിൻ്റെ മജ്‌ലിസ് പറയുന്നു, ഒരു പെൺ ബന്ധങ്ങളും നമുക്ക് പാടില്ല, അത് വ്യഭിചാരത്തിലേക്കുള്ളതാണ്. അള്ളാഹ് അള്ളാഹിന്റെ റസൂൽ പഠിപ്പിച്ചിട്ടുണ്ട്. നമ്മളെ മക്കളെയും നമ്മളും സൂക്ഷിച്ചോളണം. രക്ഷിതാക്കൾ ചിന്തിക്കണം. നമ്മൾ അവർക്കൊക്കെ നാളെ നമ്മൾ യൗമലാ യൻഫഉ, ആ ദിവസത്തിനുള്ള പേരിട്ടെന്നറിയാം, യൗമലാ യൻഫഉ മാലും വലാ ബനൂൻ, മക്കളും സമ്പത്തും ഉപകരിക്കാത്ത ദിവസം. അന്ത്യനാളിന് റസൂൽ അള്ളാഹ് കൊടുത്ത പേരാണ് മക്കളും സമ്പത്തും ഉപകാരം ചെയ്യാത്ത ദിവസം. ഇന്ന് ഈ മക്കളൊക്കെ നമ്മളിങ്ങനെ അയച്ചു വിട്ട് ആണും പെണ്ണിനൊക്കെ ഞാൻ ഇതിൻ്റെ കൂടുതൽ ഒരു ഹെലികോപ്റ്ററിലാണ് പോലും പിന്നെ ഈ മഹാപുരുഷനെ കൊണ്ടിറക്കി മലപ്പുറം ജില്ലയിൽ. ഹെലികോപ്റ്റർ തൃശ്ശൂരിൽ നിന്ന് നിങ്ങളെ ജില്ലയിൽ നിന്ന് ഹെലികോപ്റ്റർ വാടകയ്ക്ക് എടുത്ത് എന്നിട്ട് ഒരു മലപ്പുറം ജില്ലയിൽ ഒരു സ്കൂളിൽ ഇറക്കി. ആരെ പേരെന്ന് ഞാൻ പറയുന്നില്ല. ഏ ഒരു വേഷം കെട്ടിയിട്ട് ചങ്ങായി വന്നിറങ്ങി. അതിനൊരു മുസ്ലിം പെണ്ണ് പ്രതികരിക്കുന്നുണ്ട്, നമ്മൾ പണമുണ്ടാക്കി അഞ്ച് ലക്ഷം. അല്ലാ, റസൂലുള്ള കരഞ്ഞിട്ടൊരു കാര്യം നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. അതുകൊണ്ട് ഓരോരുത്തരും ചിന്തിച്ചോ ചെറുപ്പക്കാരെ, നമ്മളെ തലമുടിയെ പറ്റി ഞാൻ പ്രത്യേകിച്ച് നഹാ റസൂലുള്ളാഹി അനിൽ ഖസ, ഖസഇനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിരോധിച്ചിരിക്കുന്നു.
പെണ്ണുങ്ങളെ ഭാഗത്ത് നിന്ന് അൽഹംദുലില്ലാ ഒരു ഒരു സഹോദരൻ പേര് സ്ത്രീകൾ താണ്ടോ വായിക്കാത്ത ആയിരം, മറ്റൊരു സഹോദരി ആയിരം, ഏ പിന്നെ വേറൊരു സഹോദരി ഇരുന്നൂറ് അല്ലേ, വേറൊരു സഹോദരി ഇരുന്നൂറ്, വേറൊരു സഹോദരി ഇരുന്നൂറ്റമ്പത്. അവർക്കൊക്കെയും ഫാത്തിമാബിയോടൊപ്പം സ്വർഗത്തിൽ പോകാനുള്ള തൗഫീഖ് ചെയ്യട്ടെ. വേറെയുണ്ട് ഇതാ വേറൊരു സഹോദരി ആയിരം, പിന്നെ ഇരുന്നൂറ്റി അമ്പത്, ആയിരം, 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 ആയിരം. അള്ളാഹു അവർക്കൊക്കെ റസൂലുള്ളാഹിനെയും ഫാത്തിമാ ബിബിയെയും കാണാൻ തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ഏഹ് അവരൊക്കെ ജീവിതത്തിലെ വിഷമങ്ങളൊന്നും തീർക്കുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. എല്ലാവർക്കും വേണ്ടി ഞാൻ ഇവിടുന്നും ദ്വാരക്കും മദീനത്ത് പോയാലും ദ്വാരക്കും. നമുക്ക് ഓഫർ തന്നെയാണ്, എന്നെ കൊണ്ട് കഴിയുന്നത് ഞാൻ പറയാം. അല്ലാണ്ട് ഇപ്പം നമ്മളെ കൊണ്ട് ഇപ്പം നിങ്ങൾക്ക് തിരിച്ചു തരാൻ കഴിയില്ലല്ലോ ഇൻഷാ അല്ലാഹ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ നിങ്ങളെ തലമുടി ശ്രദ്ധിക്കണം. നിങ്ങൾ റസൂലുള്ള നാളെ മഹ്ശർ ഖബറിൽ ചോദിക്കും രണ്ടർത്ഥം. ഒന്നിക്ക് മുത്തുനബി തന്നെ വരും, അല്ലെങ്കിൽ റസൂലുള്ളാഹിന്റെ പരിശുദ്ധ സൂറത്ത് കൊണ്ട് കാണിച്ചു മൻ മൻ അന്ത, ഇതാരാ ഈ നിങ്ങളിങ്ങനെ ആടുന്ന് കിടന്ന് ഇളനീര് എത്തിയ പോലെ, അല്ലെങ്കിൽ എന്താന്ന് എന്തെല്ലോ കോലോ ഇപ്പൊ പറയാൻ കഴിയില്ലല്ലോ. ആ മുടി നിങ്ങൾക്ക് റസൂലുള്ളാഹിനെ തിരിച്ചറിയും. എങ്ങനെ തിരിച്ചറിയാം? എന്താ കസായി എന്ന് പറഞ്ഞാൽ നഹ റസൂലുള്ളാഹി അനിൽ കസൈ, നഹ റസൂലുള്ളാഹി അനി ശുർബിൽ ഖംർ, നഹ റസൂലുള്ളാഹി അനി സിന. വ്യഭിചാരത്തെ റസൂൽ നിരോധിച്ചു, കസൈനെ റസൂൽ നിരോധിച്ചു, പിന്നെ പലിശയെ റസൂൽ ഒക്കെ നഹ എന്ന് പറയുന്ന പ്രയോഗം. ആ പ്രയോഗം ഉപയോഗിച്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പിൽ നമ്മൾ മഹ്ശറിൽ പോയി കാണാൻ കഴിയും. വെള്ളം കിട്ടും നമുക്ക്? നമ്മ ആർക്ക് വേണ്ടിയാണ് നമ്മൾ നിൽക്കുന്നത്? മുത്തുനബി അങ്ങ് നമ്മുടെ ബ്ലഡിലും നമ്മളെ രോമങ്ങളിലൊക്കെ റസൂലിന്റെ സ്നേഹം വേണം. അങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞാൽ ഫഖദ് നജാ, അവർ വിജയിച്ചു. അല്ലെങ്കിൽ ഇല്ല ഖാബ വഖസിറ, അവർ പരാജയപ്പെട്ടു, പരാജയത്തിന്റെ പടുകുഴിയിലേക്ക് അകറ്റപ്പെട്ടു. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ.